Kannur Mattannur മേഖലയിൽ ഭീതി പടർത്തി ജനവാസ മേഖലയിൽ കാട്ടുപോത്ത്. 4 ദിവസമായി കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ തുടരുകയാണ്. കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. രാത്രികാലങ്ങളിൽ കാട്ടുപോത്ത് ഇറങ്ങി നടക്കുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. നാട്ടുകാർ സാധാ പോത്താണെന്ന് പറഞ്ഞ് അടുത്തെങ്ങും പോയി ചെന്ന് കയറുമായിട്ട് പോകരുത്, കാട്ടുപോത്താണ്. ഇപ്പോൾ സാധാ പോത്തിനിടയിലെങ്ങാനും ഈ കാട്ടുപോത്ത് പോയി നിന്നാൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്നൊരു സംശയം കൂടി ഉണ്ടാവും. കുറച്ചുകൂടി വലിപ്പമുള്ള പോത്താണ് കാട്ടുപോത്ത്. രാത്രിയിൽ ബാ ബാ എന്നൊക്കെ വിളിക്കുന്നു കാട്ടുപോത്തിന്. അർജുൻ കല്യാടുണ്ട്. Arjun Kalyad, good morning Arjun Kalyad. കാട്ടുപോത്തിനെയാണോ ഏതോ ഒരു ചങ്ങാതി ബാ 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 എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ?
ഡോക്ടർ അരുൺകുമാർ, കഴിഞ്ഞ ഒരു 3-4 ദിവസമായി കാട്ടുപോത്ത് Mattannur മേഖലയിൽ ആകെ തന്നെ നിൽക്കുകയാണ്. അവിടെ ഭീതി പരത്തിക്കൊണ്ട് തന്നെ അവിടെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാർക്ക് അതൊരു സുപരിചിതമായ കാട്ടുപോത്തായി മാറിയിട്ടുണ്ട്. പക്ഷേ അപകടകരമായ ഒരു സാഹചര്യം തന്നെയാണ്. കാട്ടുപോത്ത് ഏത് സമയത്താണ് ഇങ്ങനെ അക്രമാസക്തമായി പ്രതികരിക്കുക എന്നൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് നാട്ടുകാർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അല്ലെങ്കിൽ പോലീസും വനംവകുപ്പും ഒക്കെ ജാഗ്രത പാലിക്കണം എന്നുള്ള അറിയിപ്പ് ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. എന്തായാലും ആ മേഖലയിൽ ഭീതി പരത്തിയിട്ടുള്ള, അതായത് Mattannur, അതുപോലെ തന്നെ മേറ്റടി, കിളിയങ്ങാട്, കൊളപ്പ, നായാട്ടുപാറ തുടങ്ങിയിട്ടുള്ള ആ പരിസര പ്രദേശങ്ങളിൽ ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഈ കാട്ടുപോത്ത് കഴിഞ്ഞ 3-4 ദിവസം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പോൾ അതിനെ മയക്കുവെടി വെച്ച് പിടികൂടാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടി അല്ലെങ്കിൽ അത്തരമൊരു നീക്കത്തിലേക്ക് വനം വകുപ്പ് കടക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിനാവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരും അതിനാവശ്യമായിട്ടുള്ള നടപടികളുമെല്ലാം തന്നെ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ കാട്ടുപോത്തിന് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ട്രാക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അത് ഏതോ ഒരു കാടിൽ മറഞ്ഞു നിൽക്കുകയാണ് എന്നുള്ളതാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തായാലും പിടികൂടാൻ വേണ്ടി കഴിയില്ല. മയക്കുവെടി ആദ്യം ഈ കാട്ടുപോത്തിനെ കൃത്യമായ രീതിയിൽ തന്നെ ട്രാക്ക് ചെയ്യണം. ആ ട്രാക്ക് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഇതിനെ മയക്കുവെടി വെക്കുക. മയക്കുവെടി വെക്കുമ്പോൾ ജനവാസ മേഖല ആയതുകൊണ്ട് തന്നെ കാട്ടുപോത്ത് ഈ വേദന കൊണ്ട് അല്ലെങ്കിൽ മയക്കുവെടി ഏൽക്കുന്ന ആ ഘട്ടത്തിൽ ഓടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതേതെങ്കിലും തരത്തിൽ അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുമോ എന്നുള്ള ആശങ്കയും വനം വകുപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ അതിനകത്ത് കൃത്യമായ ഒരു സ്ഥലത്ത് വലിയ അപകടകരമല്ലാത്ത അല്ലെങ്കിൽ ജനവാസ ഒഴിഞ്ഞ ഒരു പ്രദേശത്ത് കാട്ടുപോത്തിനെ കിട്ടിയാൽ മാത്രമേ മയക്കുവെടി വെക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ളതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ഓക്കെ, ശരി,
ഇന്നലെ രാത്രിയിൽ തന്നെ, ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ മയക്കുവെടി വെക്കാൻ ആലോചിച്ചിരുന്നു. പക്ഷേ അതിന് കഴിഞ്ഞിരുന്നില്ല. ഇന്ന് മയക്കുവെടി വെക്കുമെന്നുള്ളതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഡോക്ടർ അരുൺ.
ഓക്കെ. കാട്ടുപോത്ത് മുമ്പിൽ പോകുന്നു, തൊട്ടു പിന്നാലെ കാറ് പോകുന്നു. കാട്ടുപോത്ത് വളരെ കൂളായിട്ടാണ് ദേശീയപാതയിലൂടെ പോകുന്നത്. ഇങ്ങനെ പോയാൽ കാട്ടുപോത്തിനെ നാട്ടുകാരെങ്കിലും കൊണ്ടുപോയി കയറിയിട്ട് മെരുക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കെട്ടുന്ന അവസ്ഥയാണ്. വനം വകുപ്പിന് നാണക്കേടാവും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ.